Shivadam YouTube ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടത് മാത്രം സ്വീകരിക്കുക. ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡിൽ കാണുന്ന എനർജിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നേവരെ നടന്നിട്ടുള്ള അല്ലെങ്കിൽ കഴിഞ്ഞു പോയ പല കാര്യങ്ങളെക്കുറിച്ചും ഇനി എന്താണ് വരാനിരിക്കുന്നത് എന്നീ കാര്യങ്ങളെക്കുറിച്ചുമുള്ള എനർജികളാണ് കിട്ടിയിട്ടുള്ളത്. അത് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾ കുറേ നാൾക്ക് മുന്നേ വരെ മറ്റുള്ളവരോട് ഇല്ല അല്ലെങ്കിൽ നോ പറയാൻ ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. ഞാൻ അങ്ങനെ പറഞ്ഞാൽ മറ്റുള്ളവർക്ക് വിഷമമാകുമോ, അവർ എന്ത് കരുതും എന്നൊക്കെ വിചാരിക്കുന്ന വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു എന്നുള്ളതാണ്. ആരെയും വെറുപ്പിക്കാതെ ചിലപ്പോൾ സ്വന്തം അഭിപ്രായങ്ങൾ പോലും പറയാതെ ഉള്ളിൽ ഒതുക്കി വെച്ചിട്ടുണ്ടാവും. കാരണം എന്താന്ന് വെച്ചാൽ നിങ്ങൾ മറ്റുള്ളവരെ കുറിച്ചാണ് അധികവും ചിന്തിക്കുന്നത്. അവരെ ആയിരുന്നു കൂടുതലും നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നത് അല്ലെങ്കിൽ കെയർ ചെയ്തിരുന്നതും. അവർക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്തു കൊടുക്കും. ആരും നിങ്ങളെ മോശമായിട്ട് ഒന്നും പറയരുത്. ഒരു നെഗറ്റീവ് ഇമേജ് നിങ്ങൾക്ക് ഉണ്ടാവുന്നതിനോട് നിങ്ങൾക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ കൂടിയും പലപ്പോഴും നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ആ കാര്യങ്ങളൊക്കെ സമ്മതിച്ചു കൊടുത്തിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന എനർജിയിൽ ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥയിൽ മാറ്റം വന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് പണ്ടത്തെ നിങ്ങളെയല്ല, നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ ബുദ്ധിമുട്ടുകളായിരിക്കാം, അല്ലെങ്കിൽ ഓരോ വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്കുണ്ടായ ഒരു അനുഭവങ്ങളായിരിക്കാം. ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങളെ ഒരുപാട് മാറ്റിക്കളഞ്ഞു എന്ന് തന്നെ പറയാം. ഇപ്പോഴത്തെ നിങ്ങൾക്ക്, അതായത് നിങ്ങളെന്നൊരു വ്യക്തിക്ക് മറ്റുള്ളവരെ സുഖിപ്പിക്കാനോ അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കുമെന്ന് കരുതി നിൽക്കുന്ന ഒരാളല്ല നിങ്ങൾ. നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടേതായ ഒരു നിലപാടുണ്ട്. ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ നിങ്ങൾക്ക് ഒരു മടിയുമില്ല. മുമ്പ് നിങ്ങൾക്കത് വളരെ പ്രയാസമുള്ള ഒരു കാര്യമായിരുന്നു. അങ്ങനെയുള്ള ഒരു എനർജിയിൽ നിങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ താല്പര്യങ്ങൾ എവിടെയെങ്കിലും മറ്റുള്ളവർ പരിഗണിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളോട് യോജിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യമാണ് എന്നൊക്കെയുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോരാൻ പോലും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരു മടിയുമില്ല എന്നാണ് സൂചനകളിൽ കാണുന്നത്. അതുപോലെ തന്നെ ഏതൊരു കാര്യത്തിന് വേണ്ടിയും ഇറങ്ങിത്തിരിക്കാൻ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് ഒരു മടിയുമില്ല എന്നുള്ളതാണ്. പക്ഷേ മറ്റുള്ളവർക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ ഇതെല്ലാം ചെയ്ത് തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ, അല്ലെങ്കിൽ ഇതെല്ലാം നിങ്ങൾക്ക് ഫേസ് ചെയ്യാൻ കഴിയുമോ എന്നൊക്കെ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ വളരെ നിസ്സാരമായി നിങ്ങൾക്ക് തരണം ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ മറ്റുള്ളവരോട് നിങ്ങളുടെ വിഷമങ്ങളും ദുഃഖങ്ങളും തുറന്നു പറയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. നിങ്ങൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം ധൈര്യപൂർവ്വം തരണം ചെയ്തുകൊണ്ട് തന്നെ ആളുകളുടെ മുന്നിൽ നിങ്ങൾ ഒരു അഹങ്കാരമുള്ള വ്യക്തിയാണെന്നോ അല്ലെങ്കിൽ തൻ്റേടിയാണ് എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കാം മറ്റുള്ളവർ നിങ്ങളെ നോക്കിക്കാണുന്നത്. കാരണം നിങ്ങൾ കുറേ ഇതുപോലത്തെ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളൊക്കെ നിങ്ങൾ തരണം ചെയ്ത് കഴിഞ്ഞിരുന്നു. എന്തെങ്കിലും ഒരു കാര്യത്തിന് നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് പല പ്രശ്നങ്ങളും വന്ന് നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിലേക്ക് എത്തിപ്പെടാതെ പരാജയപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കാതെ വീണ്ടും വീണ്ടും അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്ത് കഷ്ടപ്പെട്ട് അതിനുവേണ്ടി മുന്നോട്ട് നീങ്ങും എന്നുള്ളതാണ്. അതായത് എങ്ങനെയൊക്കെ താഴെ വീണ് പോയാലും അതിൽ നിന്നെല്ലാം ഉയർത്തെഴുന്നേൽക്കാനുള്ള ആ ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് നിരാശയുണ്ടാകാം, അല്ലെങ്കിൽ ഒരിക്കലും തിരിച്ചു വരാൻ പറ്റില്ല എന്ന ചിന്തകളുണ്ടായേക്കാം. എങ്കിലും അതൊന്നും ആരെയും അറിയിക്കാതെ വീണ്ടും എല്ലാം ശരിയാകും എന്ന ഒരു പോസിറ്റീവ് ചിന്ത നിങ്ങൾ തന്നെ ഉണ്ടാക്കി പല കാര്യങ്ങളും പ്രതീക്ഷിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. പലപ്പോഴും നിങ്ങൾ ഒരു വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് പോലും നന്നായി പരിശ്രമിക്കണം, എങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുണ്ടായിരുന്നുള്ളൂ. എന്തെങ്കിലും നേടാൻ ശ്രമിക്കുന്ന സമയത്തും നിങ്ങൾക്ക് ഇതുപോലെ പരിശ്രമിക്കേണ്ടി വന്നിട്ടുണ്ടാകാം. അങ്ങനെ പരിശ്രമിച്ചപ്പോൾ മാത്രമായിരിക്കാം നിങ്ങൾക്ക് എന്തെങ്കിലും നേടാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടാവുക. നല്ല രീതിയിലുള്ള മാർക്ക് വാങ്ങാൻ പോലും നിങ്ങൾക്ക് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ടാകും. അതായത് മറ്റുള്ളവർ കുറച്ച് നേരം എടുത്ത് പഠിക്കേണ്ട സമയം നിങ്ങൾക്കാണെങ്കിൽ അതിൻ്റെ ഇരട്ടി സമയമെടുത്ത് പഠിക്കേണ്ടി വരും. എന്നിരുന്നാലും നിങ്ങൾ അതിലൊന്നും തളർന്നു പോയിട്ടില്ല എന്നുള്ളതാണ്. എത്ര വേണമെങ്കിലും കഷ്ടപ്പെടാനും നിങ്ങൾ തയ്യാറായിരുന്നു. മാത്രമല്ല നിങ്ങളുടെ കൂടെയുള്ള വ്യക്തികൾക്ക്, കുടുംബത്തിൽ നിന്നുള്ളവരാവാം, കൂട്ടുകാരാവാം, അവർക്ക് ഒരു സപ്പോർട്ടായിട്ട് അല്ലെങ്കിൽ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ അത്തരം കാര്യങ്ങളിലൊക്കെ നിങ്ങൾ സന്തോഷം കണ്ടെത്തിയിരുന്നു. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ എനർജിയും സമയമൊക്കെ ചെലവഴിച്ച് ഇവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്ത് കൊടുത്താലും അവസാനം നിങ്ങൾക്ക് ലഭിക്കുന്നത് കുറ്റപ്പെടുത്തലുകൾ മാത്രമായിരിക്കാം.
പലപ്പോഴും നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവാം, എന്താണ് എനിക്ക് മാത്രം ഇങ്ങനെ, അല്ലെങ്കിൽ എനിക്ക് മാത്രം എന്താ ഇങ്ങനെ നന്ദികേട് തിരിച്ചു കിട്ടുന്നത്. അതായത് നിങ്ങൾ അത്രയും കഷ്ടപ്പെട്ട് ചെയ്തു കൊടുത്ത കാര്യങ്ങളായിരിക്കാം, അതിനൊന്നും ആരും നിങ്ങളോട് ഒരു നന്ദി വാക്ക് പോലും പറയുന്നുണ്ടാവില്ല. വേണ്ട പോട്ടെ എന്ന് വിചാരിക്കാം. എന്നാൽ അതിലുപരി നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നത് മുഴുവൻ നിങ്ങളെക്കുറിച്ചുള്ള അപവാദങ്ങളും അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകളും ഒക്കെ ആയിരിക്കാം. അതായത് പലപ്പോഴും നിങ്ങൾ കറിവേപ്പില ആകുന്ന ഒരവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവസാനം നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നത് ഇതുപോലുള്ള കാര്യങ്ങളായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരുപാട് ഇതുപോലുള്ള അനുഭവങ്ങൾ വന്നതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കണം, നിങ്ങൾക്ക് വേണ്ടി സമയം മാറ്റിവെക്കണം എന്നൊക്കെ. മറ്റുള്ളവരുടെ നിങ്ങളോടുള്ള പെരുമാറ്റം അല്ലെങ്കിൽ നിങ്ങളെ തരം താഴ്ത്തുന്നത് ആദ്യം തിരിച്ചറിയാൻ നിങ്ങൾക്കത് സാധിച്ചിട്ടുണ്ടാവില്ല. എങ്കിലും ഇപ്പോൾ നിങ്ങൾ അതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി കൂടി ജീവിക്കണം എന്ന ഒരു തോന്നൽ നിങ്ങൾക്ക് വന്നു തുടങ്ങിയിരിക്കുന്നു. മറ്റൊരു എനർജിയിൽ കാണുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് വളരെയധികം മാനസികമായ വേദന ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങളുടെ നഷ്ടപ്രണയമായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും ഇതുപോലുള്ള വിഷമഘട്ടങ്ങൾ അല്ലെങ്കിൽ തിരിച്ചടികൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ നിങ്ങളതെല്ലാം ഓവർകം ചെയ്തു പോന്നു എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഓർ നിങ്ങൾ പ്രണയിച്ച ആ വ്യക്തിയിൽ നിന്നുള്ള തിരിച്ചടി, അല്ലെങ്കിൽ അത്രത്തോളം നിങ്ങളെ വേദനിപ്പിച്ച, നിങ്ങളെ ഒരിക്കലും ചതിക്കില്ല എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് വിചാരിച്ച വ്യക്തിയിൽ നിന്ന് ഇങ്ങനെയൊരു തിരിച്ചടി കിട്ടിയപ്പോൾ ചിലപ്പോൾ നിങ്ങൾ തകർന്നു പോയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ എത്ര ധൈര്യമുള്ള വ്യക്തിയാണെങ്കിലും അല്ലെങ്കിൽ ഇച്ഛാശക്തി ഉണ്ടെങ്കിലും ഈ ഒരു സംഭവം നിങ്ങളെ വല്ലാതെ തളർത്തിക്കളഞ്ഞു. അത്രത്തോളം നിങ്ങളെ ചവിട്ടിയരച്ചുകൊണ്ട് വേദനിപ്പിച്ചുകൊണ്ട് പോയ പ്രണയമായിരുന്നു അത്. മറ്റൊരു എനർജിയിൽ കാണുന്നത്, നിങ്ങളിപ്പോൾ ഒരു മധ്യവയസ്സിനോടടുത്ത് നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ബാല്യകാലം മുതൽ അങ്ങോട്ട് ഒരുപാട് കാര്യങ്ങൾ കഷ്ടപ്പെട്ടും പലരും പറയുന്നതനുസരിച്ചും കഴിയേണ്ടി വന്നിട്ടുണ്ടാകാം. ഓരോ കാലഘട്ടങ്ങളിലും നിങ്ങൾക്ക് ഓരോരുത്തരിൽ നിന്ന് ഓരോ അനുഭവങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. അതുപോലെ തന്നെ സ്വന്തം ഇഷ്ടങ്ങൾ മനസ്സിൽ അടക്കിപ്പിടിച്ച് മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്കായി പെരുമാറേണ്ടി വന്നിട്ടുണ്ടാകാം. മറ്റുള്ളവരെ അനുസരിച്ചും പേടിച്ചും കഴിയേണ്ടി വന്ന ഒരു സാഹചര്യത്തിലൂടെ നിങ്ങൾക്ക് പോകേണ്ടി വന്നിട്ടുണ്ടാകാം. ഇനി നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കുകയാണെങ്കിൽ പല തടസ്സങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു നിൽക്കുന്നതായി സൂചനകളിൽ കാണുന്നുണ്ട്. മുമ്പ് നിങ്ങൾ ഒരുപാട് തടസ്സങ്ങളും കാര്യങ്ങളുമൊക്കെ നേരിട്ടിട്ടുണ്ട്. അവയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഈ സമയത്ത് പല കാര്യങ്ങളിലും നിങ്ങൾ ഇടപെട്ട് ഇറങ്ങുന്ന സമയത്ത് ആ കാര്യങ്ങളും പെട്ടെന്ന് നടക്കുന്നില്ല. പല തടസ്സങ്ങളും നേരിടേണ്ടി വരുന്നു. ഇവിടെ എവിടെ നോക്കിയാലും തടസ്സങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടാകാം. ചിലപ്പോൾ മുമ്പത്തേക്കാൾ ഉപരിയായി നിങ്ങൾക്ക് എന്ത് കാര്യമായാലും പ്രണയമായാലും ജോലി സംബന്ധമായോ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളോ ആരോഗ്യപരമായിട്ടോ എന്ത് കാര്യങ്ങൾക്ക് വേണ്ടിയായിരുന്നാലും കുറേ തടസ്സങ്ങൾ, അതായത് ഒന്നിലും ഒരു പൂർണ്ണതയില്ലാതെ പോവുക, അല്ലെങ്കിൽ എന്ത് കാര്യത്തിൽ തൊട്ട് കഴിഞ്ഞാലും അതങ്ങ് വിജയിക്കാതെ പോവുക, ആ ഒരു സാഹചര്യമാണ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നത്. ഇനി ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രായം അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് ചെറുപ്പമാണെങ്കിൽ പോലും മാനസികമായിട്ട് അല്ല എന്നുണ്ടെങ്കിൽ പോലും ചിലർ പ്രായം കൊണ്ട് തന്നെ ചെറുപ്പമായിരിക്കാം, അല്ലെങ്കിൽ നല്ല പക്വതയുള്ള ആളുകളെ മനസ്സിലാക്കാൻ ഈ ഒരു സമയം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവാം. എന്നാൽ മുമ്പ് പറഞ്ഞ പോലെ അഹങ്കാരമുള്ള വ്യക്തികളായിട്ട് അല്ലെങ്കിൽ തൻ്റേടമുള്ള വ്യക്തികളായിട്ടായിരിക്കാം ആളുകൾ നിങ്ങളെ കാണുന്നത്. മറ്റുള്ളവരുടെ മുന്നിൽ ചിലപ്പോൾ നിങ്ങൾ അങ്ങനെ പെരുമാറിയിരിക്കാം. കാരണം നിങ്ങൾക്ക് ആരെയും വിശ്വാസമുണ്ടാവില്ല. ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം പടിപടിയായി ഓരോ ബുദ്ധിമുട്ടുകളിലൂടെയും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവാം. അതായത് മറ്റുള്ളവരെക്കാൾ കൂടുതലായി ഓരോ ബുദ്ധിമുട്ടിക്കുന്ന അല്ലെങ്കിൽ കഷ്ടപ്പെടുത്തുന്ന സാഹചര്യങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടാവാം. ആ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ജീവിതത്തിലെ എന്ത് കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാലും ജീവിതാനുഭവങ്ങൾ മറ്റുള്ളവരെക്കാൾ കൂടുതലായി നിങ്ങൾക്കുണ്ടായിരിക്കാം. ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത് ഒരുപക്ഷെ നിങ്ങളുടെ കഴിഞ്ഞ കാലവുമായി ബന്ധപ്പെട്ടിട്ടാകും, അല്ലെങ്കിൽ നിങ്ങൾ ഈ ജീവിതത്തിൽ അതെല്ലാം അനുഭവിക്കണം എന്ന നിയോഗം കൊണ്ടുമാകാം. എനർജിയിൽ കാണുന്നത് മറ്റു വ്യക്തികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിൽക്കേണ്ട വ്യക്തിയാണ് നിങ്ങൾ. ഇവർ ഒരു കവചമായിട്ട് പ്രവർത്തിക്കേണ്ട വ്യക്തികളാണ് എന്നുള്ളതാണ്. അല്ല എന്നുണ്ടെങ്കിൽ എന്തിലൂടെ കടന്നു പോകുമ്പോഴും നിങ്ങൾക്ക് പ്രപഞ്ചശക്തിയുടെ ആ ഒരു തലോടൽ, കരുതൽ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിലുണ്ട്. ഏത് കഷ്ടപ്പാടാണെങ്കിലും എന്ത് കഷ്ടപ്പാടാണെങ്കിലും അത് ആ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഒരുപക്ഷെ സാധാരണ വ്യക്തിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടായിരിക്കാം നിങ്ങളുടെ ജീവിതം കടന്നു പോകുന്നത്. ഒരു സാധാരണ മനുഷ്യൻ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളിലൊക്കെ തന്നെ അതായത് പഠിച്ച് ഒരു ജോലി വാങ്ങുക, കുടുംബമായി ജീവിക്കുക, ആ ഒരു രീതിയിൽ ജീവിക്കാൻ ഇഷ്ടമുള്ള ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. പക്ഷേ പലപ്പോഴും പല സാഹചര്യങ്ങളിലും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നതായിട്ട് സൂചനകളിൽ കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളതിൽ പെട്ടുപോകുന്നതുമായിരിക്കും. പലപ്പോഴും ഞാനെങ്ങനെ ഈ അവസ്ഥയിൽ എത്തിച്ചേർന്നു എന്ന് പോലും നിങ്ങൾ ചിന്തിക്കാറുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ പോലും ഇല്ലാത്ത കാര്യങ്ങളിലാണ് നിങ്ങളിപ്പോൾ വന്നു നിൽക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അങ്ങനെ പുതിയ പല സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. അങ്ങനെ പുതിയ പല കാര്യങ്ങളും നിങ്ങൾ പഠിക്കും എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒട്ടും ആഗ്രഹിക്കാത്തതും പ്രതീക്ഷിക്കാത്തതും സ്വപ്നം കാണാത്തതുമായ പല കാര്യങ്ങളും കടന്നുവരും എന്നാണ് സൂചനകളിൽ കാണുന്നത്. അതായത് നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ച പല കാര്യങ്ങളും അത് ആ സമയത്ത് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ മറന്നു തുടങ്ങി കുറേ കാലങ്ങൾക്ക് ശേഷമായിരിക്കും അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുക. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ട് പോലും ഉണ്ടാവില്ല. അപ്പോൾ മറ്റുള്ളവർ പറയുന്നുണ്ടാവും, ഇവർ ഇത്ര പ്രായമായിട്ട് എന്തിനാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത് എന്നൊക്കെ. ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പുതിയതായിട്ട് പഠിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുക പോലും ചെയ്യാത്ത ഒരു ജോലി നിങ്ങൾ ചെയ്യുന്നുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയ പ്രണയം കിട്ടിയെന്നിരിക്കും. അതായത് മറ്റുള്ളവരെ പോലെ അല്ലാതെ വ്യത്യസ്തമായിട്ടായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടാവുക. മറ്റൊരു എനർജിയിൽ കാണുന്നത് നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതായത് ചെറുപ്രായത്തിൽ നിങ്ങൾ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച് ആഗ്രഹിച്ചതൊന്നും ലഭിച്ചില്ല. ആ ആഗ്രഹം അവിടെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ കുറച്ചു കാലം കഴിഞ്ഞാലും അത് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അതുപോലെ തന്നെ നിങ്ങൾ കിട്ടാനായി ആഗ്രഹിച്ച അംഗീകാരങ്ങൾ, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ, നിങ്ങളുടെ കയ്യിൽ നിന്നും അകന്നുപോയ വ്യക്തികൾ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ, ഇതെല്ലാം നിങ്ങൾക്ക് നടക്കാനുള്ള സാധ്യത കൂടുതലും നിങ്ങളുടെ മധ്യവയസ്സിന് ശേഷമായിരിക്കും എന്നുള്ളതാണ്. പലരും പറയുമായിരിക്കും, ഈ ഒരു പ്രായത്തിൽ കിട്ടിയിട്ട് എന്ത് ചെയ്യാനാണ്, കിട്ടേണ്ടത് നല്ല പ്രായത്തിൽ കിട്ടണ്ടേ എന്നൊക്കെ. നിങ്ങളുടെ കർമ്മ കൊണ്ടായിരിക്കാം ഈ ഒരു എനർജിയിൽ ഇങ്ങനെയാണ് കാണുന്നത്. അതായത് കഴിഞ്ഞ കാലത്ത് ചെയ്ത കർമ്മങ്ങളുടെ ഫലം ഇപ്പോഴാണ് നിങ്ങൾ അനുഭവിക്കേണ്ടത്. ഈ ഒരു എനർജിയിൽ വളരെ പതുക്കെയാണ് നിങ്ങൾ അനുഭവിക്കേണ്ട നല്ല കാര്യങ്ങൾ, സന്തോഷങ്ങൾ എല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ സഹായിച്ച പലരും നിങ്ങളെ കുറ്റം പറയുകയും അപമാനിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുമ്പോഴേക്കും പലതും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, പലരും ചതിച്ചിട്ടുണ്ടാവാം, പുറകിൽ നിന്ന് കുത്തിയിട്ടുണ്ടാവാം. എന്തു തന്നെയാണെങ്കിലും അതിനെല്ലാം മാറ്റം വരും. മറ്റൊരു എനർജിയിൽ കഴിഞ്ഞു പോയതെല്ലാം ഒരു പ്രായോഗിക ബുദ്ധിയോടെ നോക്കിക്കാണാനും നിങ്ങൾക്കിപ്പോൾ എല്ലാം മനസ്സിലായി, ആഗ്രഹങ്ങളൊക്കെ കെട്ടടങ്ങി എല്ലാം ഉൾക്കൊള്ളാനുള്ള ആ ഒരു അവസ്ഥയിലെത്തി, നമ്മുടെ മാനസികാവസ്ഥയൊക്കെ മാറി ആ ഒരു സാഹചര്യത്തിലെത്തിയാലാണ് നിങ്ങളിലേക്ക് എല്ലാം വന്നു ചേരുന്നത്. അത് ചിലപ്പോൾ ഒരു ഈശ്വരനിയോഗമായിരിക്കാം. നിങ്ങൾ ഒരു പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ അറിയപ്പെടുന്നൊരു വ്യക്തിയായിട്ട് തന്നെ നിൽക്കും എന്നാണ് സൂചനകളിൽ കാണുന്നത്. മറ്റൊരു എനർജിയിൽ വിജയവും അംഗീകാരവുമൊക്കെയാണ് കാണുന്നത്. നിങ്ങൾ കുറേ പരിശ്രമിച്ച ആ ഒരു കാര്യത്തിന് അംഗീകാരം ലഭിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം അംഗീകാരം കിട്ടാൻ പോകുന്ന സമയമാണിത്. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് കഠിനാധ്വാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം ഒരു ഫലം കിട്ടുന്ന സമയം തന്നെയാണിത്. അത് പഠിപ്പോ ജോലിയോ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ആകാം. ആളുകൾ നിങ്ങളെ ശ്രദ്ധിക്കാനും പ്രശംസിക്കാനുമൊക്കെ തുടങ്ങുന്ന സമയമാണ് ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആത്മവിശ്വാസത്തോടെ പ്രപഞ്ചശക്തിയിൽ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് അർഹമായ വിജയം ലഭിക്കുക തന്നെ ചെയ്യും. സന്തോഷവും സമാധാനവും ഐശ്വര്യപൂർണവുമായ ഒരു ജീവിതം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.